പ്രിയപ്പെട്ട CK കല്ലേരിയോട്,
ആ പറയൂ, CK Kalleri കേൾക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട CK Kalleri, ഒരു നിയമം ഗ്രൂപ്പിൽ വെച്ചാൽ എല്ലാവർക്കും ബാധകമാണ്, അഡ്മിനുകൾക്കും എല്ലാവർക്കും. ഇതിൽ ഈ ഗ്രൂപ്പിൽ കയറി വരുന്ന എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്.
ഉസ്താദ് അത് ശ്രദ്ധിച്ചാൽ മതി. ഉസ്താദിനെ പറ്റി എല്ലാവരും കുറ്റം പറയുന്നത് ഉസ്താദ് ആ നിയമം പാലിക്കുന്നില്ല എന്നാ. ഞാനിപ്പോൾ ഈ ഗ്രൂപ്പിൽ വോയിസ് ഇടാൻ പാ മറ്റേ വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്, ഉസ്താദും പറയാറുണ്ട്. പക്ഷേ മുജാഹിദിൻ്റെ ആൾക്കാർ ഇട്ടാൽ ഞാൻ അപ്പം റിമൂവ് ചെയ്യും, അതപ്പം റിമൂവ് ചെയ്യും. അല്ലേ ഓല റി അത് ഞാൻ ഡിലേറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവരെ റിമൂവ് ചെയ്യും. ഉസ്താദോ ഉസ്താദ് എന്താ ചെയ്യാറ് എന്ന് പറ. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്ടേ
പരിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ ഇല്ലാണ്ട് വരരുത് എന്ന് ഞാൻ പറഞ്ഞു.
ഉസ്താദ്? അത് നിങ്ങളല്ലേ പറഞ്ഞേ പരിശുദ്ധ ഖുർആന്റെ തഫ്സീർ എനിക്കെന്തിനാ? അള്ള ഖുർആനിൽ പറഞ്ഞ കാര്യം ഒരു മുഫസ്സിറോട് ചോദിക്കണം, അള്ളാഹ് പറഞ്ഞത് ശരിയാണോ? അള്ളാഹ് പറഞ്ഞ ശരിയാണ്, നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ഇങ്ങക്ക് അങ്ങനെയാണല്ലോ. ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല, അതിങ്ങൾ സ്വീകരിക്കുക. ഏതെങ്കിലും ഒരു മൊയിലാറ് ലോകത്തെ ഏതെങ്കിലും ഒരു മൊയിലാറ് അള്ളാഹ് പറഞ്ഞ് സ്വീകരിക്കുക. നിങ്ങളെന്താ ചെയ്യാറ്? ഇമാമിങ്ങളോട് ചോദിക്കണോ, മുഫസ്സിരിങ്ങളോട് ചോദിക്കണോ? അള്ളാഹ് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഓലോ ആന്ന് പറഞ്ഞാൽ പറ്റുമോ? ഓല് പറഞ്ഞാൽ അത് അത് സ്വീകരിക്കണ്ട. മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്ക് കഴിയില്ല ഖുർആൻ പറഞ്ഞു, അള്ള പറഞ്ഞു. നിങ്ങളെന്ത് ചെയ്തു? ഇമാമിങ്ങളോട് ചോദിച്ചു. ഇമാമിങ്ങൾ എന്താ പറഞ്ഞ? ഏ അത് സ്വീകരിക്കണ്ട, മരിച്ചവരെ നമുക്ക് എവിടെ നിന്നും കേൾപ്പിക്കാൻ കഴിയും അല്ലേ? അള്ള പറഞ്ഞു ഒരുത്തേന്നും കേൾപ്പിക്കാൻ കഴിയില്ല, ഖിയാമന്നാൾ വരെ കേൾപ്പിക്കാൻ കഴിയില്ല. മുഫസ്സിരിങ്ങൾ എന്താ പറഞ്ഞ്? അപ്പറഞ്ഞ ശരിയല്ല, അള്ള പറഞ്ഞ ശരിയല്ല, നമുക്ക് എവിടുന്ന് വിളിച്ചാലും ഓലെ കേൾപ്പിക്കാൻ കഴിയും എന്ന് ആ മുഫസ്സിരിങ്ങളെ വാക്കാ ഞാൻ എടുക്കേണ്ടി. എന്നിട്ട് ഞാൻ കാഫറാവാനാ? അള്ള പറഞ്ഞ അങ്ങ് തള്ളിക്കളിയ. അള്ള പറഞ്ഞ് നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല. മുഫസ്സിരിങ്ങൾ പറഞ്ഞ് ഹേ അത് ശരിയല്ല, നമുക്ക് ഏത് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയും. ആ മുഫസ്സിരിങ്ങൾ പറഞ്ഞതാണോ ഞാൻ എടുക്കേണ്ടത്? അത് അള്ളാ അള്ളാഹു പറഞ്ഞതാണോ? നിങ്ങൾ അള്ളാഹു പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മുഫസ്സിരിങ്ങൾ പറഞ്ഞ് എടുത്തു. അതുപോലെ ഞാനും അള്ള പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മുഫസ്സിരിങ്ങൾ എടുത്താൽ ഞാനും കാഫറായി പോവില്ല ഉസ്താദെ?
തഫ്സീറായിട്ട് വരണമെന്ന്. കാരണം
തഫ്സീറായിട്ട് വരുവാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഖുർആനും ഹദീസുമായിട്ട് വരുവാനാ പറഞ്ഞത്.
മഹത്തുക്കളാണ് തഫ്സീർ എഴുതിയത്.
മഹത്തുക്കൾ എഴുതിയിട്ട് എങ്ങനെയാ ഖുർ അള്ളാഹ്ക്കെതിരിൽ സംസാരിക്കുക? അവർ മഹത്തുക്കളാണെങ്കിൽ അള്ള പറഞ്ഞിരിക്കുന്നു നിനക്ക് മരിച്ചവരെ മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല, നിനക്ക് കവറിലുള്ളവരെ കേൾപ്പിക്കാൻ കഴിയില്ല, അവരൊന്ന് വിളിച്ചു നോക്ക്, ലാ യസ്മഉ ദുആക്കും, അവരെ അവർ നിങ്ങളെ വിളി കേൾക്കില്ല എന്നൊക്കെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു എന്നല്ലേ മഹത്തുക്കൾ പറയണ്ടേ? നിങ്ങളെ മഹത്തുക്കൾ എന്താ പറഞ്ഞ്? അള്ളാഹ് പറഞ്ഞ ഒരൊറ്റ ശരിയല്ല.
നമുക്ക് ഓലെ വിളിച്ചാൽ ഓല് കേൾക്കും, ഓല് ഉത്തരം കാണും, അറിയും, ഉത്തരം ചെയ്യും. ഇതെല്ലാം ഓല് മഹ മഹത്തുക്കളല്ല ഉസ്താദെ, ഓല് ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്. മഹത്തുക്കൾ എന്നവരെ പറ്റി പറയാറ്, ശത്രുക്കൾ എന്നാ പറയുന്നത്.
ഇന്നലെ വന്ന വഹാബികളല്ല പരിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത്, സമസ്തക്കാരുമല്ല.
ഉസ്താദ്, ആരും പറയുന്നല്ല, അള്ളേ റസൂലും പറഞ്ഞാൽ സ്വീകരിക്കേണ്ടത്, എന്നാലാ മുസ്ലിമാവും. ഇതുപോലത്തെ മുഫസ്സിരിങ്ങളുണ്ടല്ലോ, അള്ള പറഞ്ഞ ശരിയല്ല എന്ന് പറയുന്ന മുഫസ്സിരിങ്ങൾ, ഒരൊറ്റ മുഫസ്സിർ നിങ്ങൾ കൊണ്ടുവാ, അള്ള ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ ഈ യോദ്യ ആയത്തിൽ അള്ള പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് പറയുന്ന, അത് ശരിയാണെന്ന് പറയുന്ന ഒരൊറ്റ മുഫസ്സിർ നിങ്ങൾ ദുനിയാവെന്ന് കൊണ്ടുവാ. ഞാനതാ പറഞ്ഞു, ഈ മുഫസ്സിരിങ്ങളെ വയ്യ പിന്നാലെ പോയാൽ ഇത് നിങ്ങളെപ്പോലെ പിഴച്ചു പോവുള്ളൂ.
അപ്പൊ തഫ്സി മുഫസ്സിരീങ്ങൾ ദീർഘവീക്ഷണത്തോടു കൂടി ഏ വരുന്നവര് വരുന്നവര് പുതിയ മതമുണ്ടാക്കണ്ട, ആറാമത്തെ ഇമാമായിട്ട് വരണ്ടെന്ന് പറഞ്ഞ് നല്ല വ്യാഖ്യാനം എഴുതി. ആ വ്യാഖ്യാനം
ആ വ്യാഖ്യാനല്ല ഇത്. അള്ള പറഞ്ഞത് ശരിയല്ല, അള്ള പറഞ്ഞത് ശരിയല്ല, ഞാൾ പറഞ്ഞത് സ്വീകരിച്ചാൽ മതി എന്ന് മുഫസ്സിരിങ്ങൾ എഴുതിയ ആ മുഫസ്സിരിങ്ങളെ സ്വീകരിക്കാൻ പറ്റുമോ ഉസ്താദ്? എന്താ നിങ്ങൾ പറയുന്നത്? ഓല് മഹത്തുക്കളല്ല. എന്നിട്ട് അള്ള പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്ന മുഫസ്സിരിങ്ങൾ മഹത്തുക്കളോ?
ഇല്ലാതെ വരരുത്, ആരും വരരുത് എന്ന് പറഞ്ഞാല് കല്ലേരിക്കും ബാധകമാണ്.
കല്ലേരി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. കല്ലേരി പറഞ്ഞ് മുഫസ്സിരിങ്ങളും മറ്റേ നിങ്ങൾക്ക് എത്രയുണ്ട് ഇല്ലേ, ഖുർആനുണ്ട്, ഹദീസുണ്ട്, ഇജ്മാ ഉണ്ട്, ഖിയാസുണ്ട്, വേറെന്തെല്ലോ ഇല്ല നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞു ഇതൊന്നും പറ്റൂല. തറക്തു ഫീക്കും അംറൈൻ, നിങ്ങൾക്ക് ഞാൻ രണ്ട് കാര്യം വിട്ടേച്ച് പോകുന്നു. ലം തളില്ലു, നിങ്ങൾ പിഴച്ചു പോവില്ല. മാ തമസ്സക്തും ബിഹിമ, അത് രണ്ടും മുറുകെ പിടിച്ചാൽ. ആ രണ്ടുമായിട്ട് വരുവാനാ ഞാൻ പറഞ്ഞ്. മറ്റേ നിങ്ങൾ പറഞ്ഞതാ, നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആൾക്കാർ അതുമായിട്ട് വന്നോട്ടെ. എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ ഒരൊറ്റ ഒന്നും പറ്റൂല, ഖുർആനും ഹദീസുമേ പറ്റൂ.